നമസ്കാരം. സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായ കന്യാകുമാരി ത്രിവേണി സംഗമ തീരത്ത് കടലിനു മീതെ കണ്ണാടിപ്പാലം ഒരുക്കിയിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളുവർ പ്രതിമയ്ക്കും മധ്യേ നിർമ്മിച്ചിരിക്കുന്ന ഈ കണ്ണാടിപ്പാലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിയേഴ് കോടി രൂപ ചിലവിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് എഴുപത്തിയേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയുമാണുള്ളത്. പാലത്തിന്റെ ആർച്ചുകൾക്ക് പതിനൊന്ന് മീറ്റർ വരെ ഉയരമുണ്ടാകും. തമിഴ്നാട് സർക്കാരിന്റെ പുതുവർഷ സമ്മാനമായാണ് ത്രിവേണി സംഗമ തീരത്ത് കണ്ണാടിപ്പാലം സഞ്ചാരികൾക്കായി തുറന്നു നൽകുന്നത്. തിരുവള്ളുവർ പ്രതിമയ്ക്കരികെയുള്ള ബോട്ട് ജെട്ടി പാറകൾ കൂടുതലുള്ള സ്ഥലമാണെന്ന് മാത്രമല്ല, ഇവിടെ ആഴക്കുറവുമുണ്ട്. അതിനാൽ പ്രതികൂല കാലാവസ്ഥയിൽ ബോട്ട് സർവീസ് നിർത്തിവെക്കേണ്ട സാഹചര്യം ഇവിടെ നിലനിന്നിരുന്നു. അതിനാൽ വിവേകാനന്ദ സ്മാരകത്തിൽ എത്തുന്നവർക്ക് പോലും തിരുവള്ളുവർ പ്രതിമ സന്ദർശിക്കാനും കഴിഞ്ഞിരുന്നില്ല. ഇങ്ങനെ കടൽ പ്രക്ഷുബ്ധമാകുമ്പോൾ തിരുവള്ളുവർ പ്രതിമയിലേക്കുള്ള ബോട്ട് സർവീസ് മുടങ്ങുന്ന സാഹചര്യത്തിന് പരിഹാരമായാണ് ഇത്തരത്തിലൊരു പാലം നിർമ്മിക്കാനുള്ള തീരുമാനത്തിൽ തമിഴ്നാട് സർക്കാർ എത്തിച്ചേർന്നത്. ഇക്കഴിഞ്ഞ ജൂണിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഇതിനായി തിരുവള്ളുവർ പ്രതിമയ്ക്ക് സമീപമുള്ള വിവേകാനന്ദ പാറയിലും മൂന്ന് വീതം കൂറ്റൻ തൂണുകളും കടലിൽ ആറ് തൂണുകളുമാണ് സ്ഥാപിച്ചത്. ഓരോ തൂണിനും ഇരുപത്തിയേഴ് അടി ഉയരമാണ് ഉള്ളത്. കടൽക്കാറ്റേറ്റ് ഈ തൂണുകൾ നശിക്കാതിരിക്കാൻ രാസമിശ്രിതം കലർന്ന സിമന്റ് പ്ലാസ്റ്ററിംഗ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാലത്തിന്റെ മധ്യത്തിൽ കട്ടിയുള്ള കണ്ണാടി സ്ഥാപിച്ച് തൂക്കുപാലം മാതൃകയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ കണ്ണാടി പാലം തുറക്കുന്നതോടെ വിവേകാനന്ദ പാറയിൽ നിന്ന് തിരുവള്ളുവർ പ്രതിമയിലേക്ക് നടന്നെത്തിച്ചേരാൻ സാധിക്കും. സന്ദർശകർക്ക് സുരക്ഷിതവും ആസ്വാദികരവുമായ അനുഭവം ഉറപ്പാക്കാൻ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ഈ ചില്ലുപാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കടൽക്ഷോഭം, കാറ്റിന്റെ വേഗം തുടങ്ങിയ ഘടകങ്ങൾ കണക്കിലെടുത്താണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കടൽപ്പാലത്തിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി അനുബന്ധ പ്രദേശങ്ങളിൽ പത്തു കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. റോഡുകളുടെ നവീകരണം, ബോട്ട് ജെട്ടിയിൽ ടിക്കറ്റ് എടുക്കാൻ പുതിയ കാത്തിരിപ്പ് കേന്ദ്രം എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഈ പാലത്തിന്റെ ഉദ്ഘാടനത്തോടൊപ്പം പ്രശസ്ത ശില്പി സുദർശൻ പട്നായിക് മണ്ണുകൊണ്ട് നിർമ്മിച്ച തിരുവള്ളുവരുടെ പുതിയ പ്രതിമയുടെ അനാച്ഛാദനവും തമിഴ്നാട് മുഖ്യമന്ത്രി നിർവഹിക്കും. തുടർന്ന് കണ്ണാടിപ്പാലത്തിൽ ലേസർ ഷോയും നടത്തും. തിരുവള്ളുവരുടെ പ്രതിമ സ്ഥാപിച്ചതിന്റെ രജത ജൂബിലിയോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും കവിയരങ്ങ് എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കന്യാകുമാരിയിൽ തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ചതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് വരെ തുടരും. പുരാതന തമിഴ് കവിയും തത്വചിന്തകനുമായ തിരുവള്ളുവരുടെ നാൽപ്പത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള പ്രതിമ രണ്ടായിരം ജനുവരി ഒന്നിന് അന്നത്തെ മുഖ്യമന്ത്രി എം കരുണാനിധിയാണ് അനാച്ഛാദനം ചെയ്തത്. പുതിയ കണ്ണാടിപ്പാലത്തിന്റെ വരവോടെ ഇനി കന്യാകുമാരി ത്രിവേണി സംഗമം കാണാനെത്തുന്നവർക്ക് പുതിയ അനുഭവമാകും അത് സമ്മാനിക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.